So guys, Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസ് അപ്പോൾ സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ആ, സിജോനെ പുറത്തൊരു ഹോസ്പിറ്റലിലേക്ക് എക്സ്റേ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകാനാണ് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് എക്സ്റേ എടുത്തിട്ട് വന്നതിന് ശേഷം മാത്രമേ കൃത്യമായി സിജോയുടെ ഇപ്പോഴത്തെ നിലവിലെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാൻ സാധിക്കൂ. എന്തായാലും സീരിയസ് ആയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ബിഗ് ബോസിൽ നിന്ന് സിജോ കൂടി പുറത്തേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ സിക്സിന് തീരാത്ത നഷ്ടം തന്നെയാകും. കാരണം നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർ ഓരോരുത്തർ ഓരോരുത്തരായി ഈ സീസൺ സിക്സിൽ നിന്ന് ഓരോ റീസണിന്റെ പേരിൽ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ രതീഷ് പോയി, അതുപോലെ ഇപ്പം റോക്കി പോയി, ഇതിപ്പം സിജോയും പോകുന്നു. ഏ, അങ്ങനെ ഒരു സ്റ്റേജിലേക്കാണ് എത്തി നിൽക്കുന്നത്. സിജോ പോകുന്നു എന്ന് പറഞ്ഞത് പോയിട്ടില്ല കേട്ടോ, ഞാനിപ്പോൾ പോയി എന്ന് പറയുന്നത് ചിലപ്പോൾ പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. കാരണം നല്ല രീതിയിൽ സിജോയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നല്ല രീതിയിൽ നീര് വെച്ചിരിപ്പുണ്ട്. എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അറിയാം ചിലപ്പോൾ സർജറി വേണ്ടി വരും. അതല്ലെങ്കിൽ പോലും, ആ, നല്ല രീതിയിൽ പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തുടരാൻ സാധിക്കില്ല, ടാസ്കുകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, അറ്റ്ലീസ്റ്റ് നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, ആ, സിജോയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ റിക്കവറായി സീസൺ സിക്സിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന്. കാരണം, ആ, മുൻ സീസണുകളിലെ പോലെയല്ല ഈ ഒരു സീസണിൽ ബിഗ് ബോസ് ആദ്യം തന്നെ കുറച്ച് റൂൾസും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഒരു കണ്ടസ്റ്റൻറ്റിന് പുറത്തേക്ക് അല്ലെങ്കിൽ, ആ, ബിഗ് ബോസ് ഹൗസിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നാൽ, അത് മെഡിക്കൽ റീസൺ ആണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്, മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി, ആ, സീസൺ ആ ഒരു സീസണിൽ നിന്ന് ഔട്ടാകുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ക്വിറ്റാകുന്ന രീതിയിലായിരിക്കും കാര്യങ്ങളെന്ന്. എന്തായാലും ഇതിപ്പം സിജോയുടെ ഒരു കാരണമല്ല, സിജോയുടെ ഒരു പ്രശ്നം കൊണ്ടുമല്ല, വേറൊരു കണ്ടസ്റ്റൻറ്റ് ഫിസിക്കലി അസാൾട്ട് ചെയ്തതിൻ്റെ പേരിൽ സിജോയ്ക്ക് വന്നൊരു പ്രശ്നമാണ്. എന്നിരുന്നാൽ പോലും സിജോയ്ക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. ആസ് പെർ the rule, രണ്ട് ദിവസത്തിന് മുകളിൽ, ആ, പുറത്ത് നിൽക്കേണ്ടതായി വന്നു കഴിഞ്ഞാൽ, ഒരു സർജറിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മേജർ, ആ, ട്രീറ്റ്മെൻറ്റോ ആവശ്യം വന്നു കഴിഞ്ഞാൽ സിജോയ്ക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം സിജോ ഓട്ടോമാറ്റിക്കലി ഈ ഒരു, ആ, സീസൺ സിക്സിൽ നിന്ന് റിമൂവ് ആക്കപ്പെടും. അപ്പം, ആ, നമുക്ക് നിലവിലറിയാം, ആ, നല്ല കണ്ടസ്റ്റൻസ് എന്ന് പറയാം, നല്ല കണ്ടസ്റ്റൻസ് എന്നും കൂടെ അതുപോലെ തന്നെ നമുക്ക് കുറച്ചറിയാം, കുറച്ച് വെറുപ്പിച്ചുകൊണ്ടിരുന്നതുമാണ്. എന്നാൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് പേരാണ്. അതായത് രതീഷും അതുപോലെ തന്നെ റോക്കിയും ഇപ്പോൾ പോയി കഴിഞ്ഞിരിക്കുന്നു. ആ, സിജോ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് ഇന്റലിജൻ്റായി ഗെയിം കളിക്കുന്ന ഒരു പ്ലെയറായിരുന്നു. സിജോ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു സീസണിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന്. എന്തായാലും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, റോക്കിയെ പ്രൊവോക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി ഇപ്പം ഈ ഒരു പ്രശ്നത്തിലേക്കും, ആ, വന്നത്. എന്നിരുന്നാൽ പോലും, ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ തിരിച്ചു വരാൻ സാധിക്കട്ടെ. നമുക്ക് കാത്തിരിക്കാം. സിജോ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെത്തട്ടെ, നമുക്കറിയാം എന്താകുമെന്നുള്ള കാര്യം.